ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലക്ഷ്മി ദേവി സർവ്വവിധ സമ്പൽ സൗഭാഗ്യവുമായി നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പടി കടന്ന് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വരുന്നതിനായിട്ട് നമ്മുടെ ആ ഒരു പ്രധാന വാതിലിൽ നമ്മൾ പാലിക്കേണ്ട ചില ആചാര ചിട്ടവട്ടങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? അവിടെ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ലക്ഷ്മി ദേവിയെ ആകർഷിക്കുന്നതിനുള്ള ഈ വിദ്യകൾ നിങ്ങൾ അറിഞ്ഞിരുന്നില്ല എങ്കിലും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ആ ഒരു മഹാലക്ഷ്മി പടിയിറങ്ങി പോകാൻ കാരണമാകുന്ന നമ്മുടെ മുഖ്യവാതിൽപ്പടിയിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കുക. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് ആ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് ആ ഒരു സർവ്വവിധ സമ്പൽ സൗഭാഗ്യവുമായിട്ട് മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നതിന് എന്തൊക്കെ ആചാരങ്ങളാണ്, എന്തൊക്കെ ചിട്ടവട്ടങ്ങളാണ് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന കവാടത്തിൽ അല്ലെങ്കിൽ ആ ഒരു വാതിൽപ്പടിയിൽ നമ്മൾ പാലിക്കേണ്ടത് എന്നുള്ളത് പരിശോധിക്കാം. നമ്മളൊരു ഗൃഹം നിർമ്മിക്കുമ്പോൾ മറ്റ് വാതിലുകളെ അപേക്ഷിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഡോറിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. ഒരു ഗൃഹം വെക്കുമ്പോൾ തന്നെ ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടി നമ്മുടെ ആ ഒരു ബേസ്മെന്റുമായിട്ട് സ്ഥാപിക്കുമ്പോൾ വളരെയധികം ഭക്തിയോടും വളരെ ആചാരമര്യാദകളോട് കൂടിയിട്ടുമാണ് ആ ഒരു കട്ടിള അവിടെ സ്ഥാപിക്കുന്നതല്ലേ. ഒരു ഗൃഹത്തിലെ ആ ഒരു കുടുംബദേവത, അഷ്ടലക്ഷ്മിമാര്, ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവരുടെ ഇഷ്ടദേവത തുടങ്ങിയ സകല ദേവതകളും വസിക്കുന്ന ഒരു സ്ഥാനമാണ് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആ ഒരു പടിവാതിലിൽ ദിനവും ചെറിയ നനഞ്ഞ ഒരു തുണി കൊണ്ട് തുടച്ച് അവിടെ നമ്മൾ തിലകം ചാർത്തി കൊടുക്കുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. ഇതിലൂടെ കൃത്യമായിട്ട് ആ ഒരു മഹാലക്ഷ്മിയുടെ വാസം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. നമ്മുടെ പൂജാമുറിയിൽ പലപ്പോഴും ദേവചിത്രങ്ങൾക്കും ദേവബിംബങ്ങൾക്കും നമ്മൾ തിലകം ചാർത്തി കൊടുക്കാറുണ്ടല്ലേ. എന്നാൽ സർവ്വദേവതകളും വസിക്കുന്ന നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിൽ അല്ലെങ്കിൽ ആ ഒരു കട്ടിളപ്പടിയിൽ ഈ ഒരു കട്ടിള വെപ്പ് ചടങ്ങ് എന്ന ആ ഒരു സമയം ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നമ്മൾ ഈ വിധം തിലകം ചാർത്തി കൊടുക്കാറുണ്ടോ? ഒരുപക്ഷെ ആ ഒരു പാല് കാച്ചിൽ കൂടിയും നമ്മൾ ആ ഒരു മുഖ്യ വാതിലിനെ പരിഗണിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വാതിലിന്റെ കാര്യം വിസ്മൃതിയിലാണ്ട് പോകുമല്ലേ. ഇത് പാടില്ല. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്ന സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ പൂജാമുറി ഉണ്ട്, അവിടെ നിങ്ങൾ കർപ്പൂര ആരതി കൊടുക്കുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു മുഖ്യ വാതിലിന് വെളിയിൽ വന്ന് ഗൃഹത്തിനുള്ളിലേക്ക് ആ ഒരു വാതിലിനും നിങ്ങൾ ആരതി ഒഴിയുക. എന്തുകൊണ്ടെന്നാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സകല ദേവീ ദേവന്മാരും വസിക്കുന്നത് ആ ഒരു മുഖ്യ വാതിലിലാണ്. ഇനിയിപ്പോ പല ഗൃഹങ്ങളിലും നമ്മൾ കാണാറുള്ള ഒന്നാണ് ആ ഒരു മുഖ്യമായിട്ടുള്ള വാതിൽപ്പടിയിൽ പല വിധത്തിലുള്ള പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ള മാലകൾ ഇങ്ങനെ തൂക്കിയിടാറുണ്ട്. ഇതിന്റെ പിന്നിലുള്ള വിശ്വാസവും ഇത് തന്നെയാണ്. ആ ഒരു കട്ടളയിൽ മഹാലക്ഷ്മി വസിക്കുന്നു, അല്ലെങ്കിൽ സകല ദേവീ ദേവന്മാരും വസിക്കുന്നു. അവരുടെ ആ ഒരു നിരന്തര വാസം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പൂമാലകൾ കൊണ്ട് ആ ഒരു മുഖ്യമായ ഡോർ അലങ്കരിക്കുന്നത്. പലപ്പോഴും നമ്മൾ മലയാളികൾ ആ ഒരു കട്ടള വെക്കുന്ന സമയത്തും അതിനോടൊപ്പം തന്നെ ആ ഒരു ഗൃഹപ്രവേശന സമയത്തും മാത്രമേ ഇതൊക്കെ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് ഇതൊക്കെ വിസ്മൃതിയിൽ ആണ്ടുപോകും എന്നതാണ്. അപ്പൊ അത് പാടില്ല. വിശേഷ ദിവസങ്ങളിലെങ്കിലും പൂമാലകൾ വാങ്ങിയിട്ട് ഇങ്ങനെ കട്ടിളയിൽ തൂക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു മുഖ്യവാതിലിൽ തൂക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ വാസനയുള്ള മലരുകൾ കൊണ്ട് കോർത്തെടുത്ത മാല നമ്മളിങ്ങനെ തൂക്കുവാനായിട്ട് ഉപയോഗിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് സർവ്വദേവതകളും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആനയിക്കപ്പെടുന്നതിന്, ആകർഷിക്കപ്പെടുന്നതിന് കാരണമായി ഭവിക്കും. ആ ഒരു ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കും. മാത്രമല്ല, ആ ഒരു ഗൃഹത്തിനുള്ളിലേക്ക് നെഗറ്റീവ് ഊർജത്തിന്റെ പ്രഭാവം തടയുകയും പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും തത്ഫലമായിട്ട് അവിടെ വസിക്കുന്നവർക്ക് ആയുരാരോഗ്യ സൗഭാഗ്യവും മനസ്സന്തോഷവും പരസ്പര ഐക്യവും സ്നേഹവും എല്ലാം ഉണ്ടാകുന്നതാണ്. ഇനി മറ്റൊന്ന്, ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു മുഖ്യവാതിലിൽ നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് മാവില തോരണം തൂക്കുക എന്നുള്ളത്. രോഗാണുക്കളും ആ ഒരു നെഗറ്റീവ് ഊർജവും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാതെ ഒരു കവചമായി വർത്തിക്കുവാൻ ഈ ഒരു മാവില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള തോരണങ്ങൾക്ക് സാധിക്കുമെന്നതാണ്. ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിലോ നമുക്ക് മാവില കൊണ്ട് തോരണം തീർക്കാവുന്നതാണ്. ഒരു വെള്ളിയാഴ്ച നമ്മൾ ഈ ഒരു തോരണം ഇട്ട് കഴിഞ്ഞാൽ വരുന്ന ഒരാഴ്ച നമുക്ക് ഈ ഒരു തോരണം ആ ഒരു ഗൃഹത്തിന്റെ മുഖ്യവാതിലിൽ അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുന്നത് സദ്ദേവതകൾ നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ അണയുന്നതിനും തത്ഫലമായിട്ട് ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വർദ്ധിക്കുന്നതിനും കാരണമാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ഉണ്ടാകാനും ഈശ്വര കടാക്ഷം കൂടുതലായിട്ട് ഉണ്ടാകാനും പോസിറ്റീവ് ഊർജം നിറയുവാനും ചെറുനാരങ്ങ വാതിൽപ്പടിയിൽ ഉപയോഗിക്കുക അല്ലെങ്കിൽ അത് വിധിയാമണ്ണം വെക്കുക എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഇതിനോടകം നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നെഗറ്റീവ് ഊർജത്തോട് പൊരുതാനുള്ള കഴിവ് ആ ഒരു ചെറുനാരങ്ങകൾക്കുണ്ട്. മാത്രമല്ല, ദൃഷ്ടിദോഷത്തെയൊക്കെ അസാധ്യമായി കെടുത്തിക്കളയുന്നതിനുള്ള ശക്തി ചെറുനാരങ്ങയ്ക്കുണ്ട്. ഇനി നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു ദൃഷ്ടിദോഷം കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ദുഷ്ടശക്തികൾ കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കേണ്ട ഒന്നാണ് ആകാശ ഗരുഡ കിഴങ്ങ് അല്ലെങ്കിൽ ആകാശ ഗരുഡ വേര്. ഈ ആകാശ ഗരുഡ വേര് അല്ലെങ്കിൽ ആകാശ ഗരുഡ കിഴങ്ങ് എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇതിനോടകം നമ്മുടെ ചാനലിൽ വെളുത്ത കടുകിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്ത സന്ദർഭത്തിലാണ് പലരും പറഞ്ഞത് ഇങ്ങനെ ഒരു കടുകുണ്ട് എന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്ന്. അതുപോലെ ഈ ഒരു ആകാശ ഗരുഡ കിഴങ്ങ് അല്ലെങ്കിൽ ആകാശ ഗരുഡ വേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാനാണ് സാധ്യത. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒന്നാണ്. ഇത് ദൃഷ്ടിദോഷം ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ മുൻവാതിലിൽ തൂക്കിയിടുന്ന ഒരു വസ്തുവാണ്. അപ്പൊ നിങ്ങൾ നെറ്റിലൊക്കെ ഒന്ന് ആകാശ ഗരുഡ കിഴങ്ങ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനിലൊക്കെ നിങ്ങൾക്കിത് മേടിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇതിങ്ങനെ മഞ്ഞൾ പൂശി അതിൽ പൊട്ട് തൊട്ട് നമ്മൾ ഒരു ചുവന്ന ചരടിൽ ആ ഒരു ഗൃഹത്തിന്റെ മുൻഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ കട്ടളയിൽ വാതിൽ വരുന്ന ഭാഗത്ത് തൂക്കിയിടുന്നത് സർവ്വദൃഷ്ടിദോഷവും അകറ്റും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരു നെഗറ്റീവ് ഊർജ്ജവും ബാധിക്കില്ല. ദൃഷ്ടിദോഷമുള്ള ഒരാൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നാൽ പോലും ആ ഒരു ദോഷം നമ്മളെ ഗൃഹത്തെ ബാധിക്കുകയില്ല. അപ്പൊ ഇനി ഈ ഒരു ആകാശഗരുഡ കിഴങ്ങ് നിങ്ങൾക്ക് കിട്ടിയില്ല, ആകാശഗരുഡ വേര് നിങ്ങൾക്ക് കിട്ടിയില്ല, അങ്ങനെ ഉണ്ട് എങ്കിൽ വെള്ളരിക്കിന്റെ വേരല്ലെങ്കിൽ അതിന്റെ തണ്ട് ചെത്തി മിനുക്കി അതിൽ മഞ്ഞൾ പൂശി തിലകം തൊട്ട് ഒരു ചുവന്ന കയറിൽ ബന്ധിച്ചിട്ട് നമ്മുടെ ആ ഒരു പ്രധാന വാതിലിന്റെ മുന്നിൽ തൂക്കിയിടാവുന്നതാണ്. അതും ഒരുപോലെ ഗുണം കിട്ടുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ സർവ്വ ഐശ്വര്യത്തിനു വേണ്ടിയിട്ട് നമ്മുടെ ഈശ്വരീയ ചിത്രങ്ങൾ വെച്ചിരിക്കുന്ന ആ ഒരു പൂജാമുറിയിൽ ദിനവും വിളക്ക് തെളിച്ചു വെക്കാറുണ്ടല്ലേ. അങ്ങനെയുള്ളപ്പോഴും സർവ്വദേവീ ദേവന്മാരും ഒരുമിച്ച് വാസം ചെയ്യുന്ന ആ ഒരു കട്ടളപ്പടിയിൽ നമ്മൾ ഒരു ദീപമെങ്കിലും ദിനവും തെളിച്ചു വെക്കാറുണ്ടോ? അങ്ങനെ തെളിച്ച് വെക്കണം എന്നുള്ളതാണ്. അപ്പൊ രണ്ട് ചിരാത ദീപങ്ങളെങ്കിലും ആ ഒരു കട്ടളപ്പടിയുടെ രണ്ട് വശങ്ങളിലായിട്ട് നമ്മൾ തെളിച്ചു വെക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ്. അപ്പൊ ഇത് വെള്ളിയാഴ്ച ദിവസമെങ്കിലും നമ്മൾ ചെയ്യുന്നത് ആ ഒരു ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നതിനും ലക്ഷ്മി ദേവി നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്നതിനും സർവ ഐശ്വര്യം നേടുന്നതിനും ഒക്കെ കാരണമായിട്ട് ഭവിക്കുമെന്നതാണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ മനസ്സിലാക്കിയത് ആ ഒരു ലക്ഷ്മി ചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് കൂടുതലായി കൈവരുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിൽ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ ഈ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തില്ല എങ്കിൽ പോലും ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് നമ്മുടെ ഗൃഹത്തിലുള്ള സർവ്വ ഐശ്വര്യവും നശിച്ചു പോകുന്നതിനും നമ്മുടെ ഗൃഹം കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നതിനും കാരണമായി തീരും. ആ ഒരു ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിൽ നിന്ന് കലഹിച്ചു പോകുന്നതിന് ഈ പറയുന്ന പ്രവൃത്തികൾ കാരണമാകും. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നമ്മൾ ഗൃഹത്തിന് പുറത്തേക്ക് പോയിട്ട് മടങ്ങി വന്ന ശേഷം ഒരിക്കലും നമ്മുടെ ആ ഒരു വാതിൽപ്പടിക്ക് മുന്നിൽ ചെരുപ്പുകൾ ഊരിയിടാൻ പാടില്ല. ചെരുപ്പുകൾ സൂക്ഷിക്കുന്നതിന് നിങ്ങളൊരു സ്റ്റാൻഡ് സൂക്ഷിക്കാം. അത് ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽ ഭാഗം ഒഴിച്ച് തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. ഇങ്ങനെ നമ്മൾ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് മുന്നിലായിട്ട് ചെരുപ്പുകൾ ഉപേക്ഷിക്കുമെങ്കിൽ അല്ലെങ്കിൽ ഊരി അതിനെ അവിടെ ഇടുമെങ്കിൽ സദ്ദേവതകളെക്കാൾ കൂടുതൽ ദുർദേവതകളായിരിക്കും നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യുവാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഒരിക്കലും ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യരുത്. രണ്ടാമത് ഇനി ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലുള്ളവരോ പുറമേ നിന്നുള്ളവരോ ഒരിക്കലും ആ ഒരു വാതിൽപ്പടിയിൽ ഇരിക്കാൻ പാടില്ല. ആരും ആ ഒരു വാതിൽപ്പടിയിൽ ഇരിക്കരുത് എന്നുള്ളതാണ്. ഇങ്ങനെ ഇരിക്കുന്നതും വളരെയധികം ഐശ്വര്യക്കേടായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഗൃഹത്തിനുള്ളിലൊക്കെ ഇരിക്കാൻ കസേരയുണ്ട്, മറ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ആ ഒരു വാതിൽപ്പടിയിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ശപിക്കുവാനോ നിങ്ങളുടെ ഇല്ലായ്മകൾ പറയുവാനോ മറ്റാരെങ്കിലുമൊക്കെ പ്രാകുവാനോ ഒന്നും പാടില്ല. കാരണം സകല സദ്ദേവതകളും വസിക്കുന്ന ഇടമാണ് ഈ ഒരു കട്ടള എന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്ന് നമ്മൾ പറയുന്ന ഈ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ വളരെയധികം സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തും. മാത്രമല്ല, ഈ ദേവതകളൊക്കെ നമ്മുടെ ഗൃഹം വിട്ടേ പോകുന്നതിന് ഈ പറയുന്ന രീതിയിലുള്ള നെഗറ്റീവ് സംഭാഷണങ്ങൾ കാരണമായി തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു നെഗറ്റീവ് സംഭാഷണവും ആ ഒരു വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് ആരോടും പറയരുത്. ഇനി ഒന്ന് ഉണ്ടാകാൻ പാടില്ലാത്തത്, നമ്മുടെ ഈ ഒരു പ്രധാന വാതിൽ തുറക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒച്ചപ്പാടുകളും ശബ്ദ കോലാഹലങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു കതകിന്റെ ഇഞ്ചസ് അല്ലെങ്കിൽ ആ ഒരു വിജാഗിരിയൊക്കെ ശബ്ദമുണ്ടാകാത്ത രീതിയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ലൂബ്രിക്കേറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ആ ഒരു ഒച്ച നോയ്സ് തടയുക. ഇങ്ങനെ വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കുന്ന ആ ഒരു കതക് അവിടെ ഒരു ദേവതകളും വസിക്കില്ല എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. അപ്പോൾ നമ്മുടെ ഇഷ്ടദേവത, കുടുംബദേവത, അതുപോലെ തന്നെ അഷ്ടലക്ഷ്മിമാര് ഇവർ വസിക്കുന്ന ആ ഒരു പ്രധാന വാതില് തുറക്കുന്നതും അടയ്ക്കുന്നതും വളരെ നിശബ്ദമായിട്ടായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ വലിയ ഒച്ചപ്പാടൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇനിയൊന്ന് നമ്മൾ കൃത്യമായിട്ട് ഒഴിവാക്കേണ്ടത്, ഈ ഒരു വാതിൽപ്പടിയിൽ നമ്മൾ ഒരിക്കലും തലവെച്ച് കിടക്കാൻ പാടില്ല. അതും വലിയ ദോഷത്തെ നമ്മുടെ ഗ്രഹത്തിലേക്ക് വരുത്തി വയ്ക്കും. ഇനി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ഈ ഒരു ദൃഷ്ടിദോഷം മാറ്റുന്നതിന് വേണ്ടി വാതിൽപ്പടിയിൽ നാരങ്ങ വെച്ചാൽ മതി എന്ന് പറഞ്ഞല്ലോ. ഈ നാരങ്ങ ഏതെങ്കിലും വിധത്തിൽ കേടുവരികയോ അതിന്റെ ആ ഒരു നീരെല്ലാം വറ്റിപ്പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അതിനെ നീക്കം ചെയ്യണം. അതിന് അധികകാലം അവിടെ വെക്കാൻ പാടില്ല എന്നതാണ്. ഇനി വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല, വളരെയധികം ദോഷമാണ്. ഞാൻ ഈ പറഞ്ഞതിൽ ഏറ്റവും വലിയ ദോഷമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ ഒരു വാതിൽപ്പടിയിൽ നഖം നമ്മൾ കടിച്ചു തുപ്പിയിടാനോ വെട്ടിയിടാനോ പാടില്ല എന്നതാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നഖം എപ്പോൾ വെട്ടിയാലും അത് കൃത്യമായ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നമ്മുടെ ഗൃഹത്തിന് പുറത്തു പോയിക്കൊണ്ട് കളയുക എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ ഒരിക്കലും കടിച്ചു തുപ്പിയിടാനോ വെട്ടിയിടാനോ പാടില്ല. ഇത് വലിയ അളവിൽ ദോഷം നമുക്ക് പ്രദാനം ചെയ്യും. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ്, നമ്മുടെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ തോരണങ്ങൾ അല്ലെങ്കിൽ പൂമാലകൾ തൂക്കുന്നത് ഐശ്വര്യപ്രദമാണെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു പൂമാലയൊക്കെ തൂക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആണി നമ്മുടെ കട്ടിളപ്പടിയിൽ അടിച്ചു വെക്കരുത്. നിങ്ങൾ ആരെങ്കിലും അപ്രകാരം കട്ടിളപ്പടിയിൽ ആണി അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ പറിച്ചു കളഞ്ഞോളൂ. കാരണം ദേവതകൾ വസിക്കുന്ന ഇടമാണ് കട്ടിള എന്ന് നമ്മൾ പറഞ്ഞു. അവിടെ ഈ വിധത്തിൽ ആണി അടിച്ചു വെക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ആണി അടിക്കുന്നുവെങ്കിൽ പൂമാലകൾ കൊരുക്കാൻ അല്ലെങ്കിൽ അത് തൂക്കിയിടുന്നതിന് വേണ്ടിയിട്ട് ചരട് കിട്ടുന്നതിന് ആണി അടിക്കണമല്ലോ, അത് നമ്മൾ ആ ഒരു ഭിത്തിയിന്മേൽ സ്ക്രൂ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഗൃഹത്തിൽ ഈ മാവില തോരണങ്ങളോ അതല്ലെങ്കിൽ പൂമാലകളോ ഒക്കെ തൂക്കുന്നത് ഐശ്വര്യപ്രദമാണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നമ്മൾ ഒഴിവാക്കേണ്ടുന്ന ഒന്നാണ് പ്ലാസ്റ്റിക് കൊണ്ടുള്ള അല്ലെങ്കിൽ പേപ്പർ കൊണ്ടുള്ള ഇത്തരത്തിലുള്ള തോരണങ്ങൾ, തൊങ്ങലുകൾ തൂക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരിക്കലും ഒരു ഗുണവും ഇല്ല എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഈ ഒരു മാവില തോരണമൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും, പക്ഷെ അത് തൂക്കരുത്. വളരെയധികം നെഗറ്റീവ് വൈബ്രേഷൻ ആയിരിക്കും അത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. കാരണം മാവിലയിൽ സ്വാഭാവികമായി ഒരു അണുനാശിനിയുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ കെട്ടിവെക്കുമ്പോൾ ആ ഒരു ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു പോകുമ്പോഴും തിരിച്ചു പോകുമ്പോഴുമെല്ലാം അത് നമുക്ക് കൂടുതൽ ആരോഗ്യ ഗുണങ്ങൾ സമ്മാനിക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ പ്ലാസ്റ്റിക് മാവില തോരണങ്ങൾ തൂക്കുന്നതിലൂടെ ഇത്തരത്തിൽ ഒരു ആരോഗ്യ ഗുണങ്ങളും അത് നൽകില്ല. അപ്പൊ ഈ വിധം കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് പാലിക്കുവാൻ പറ്റുമോ അത്രത്തോളം കാര്യങ്ങൾ നിങ്ങളൊന്ന് പാലിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും ശാന്തിയുമായിരിക്കും ഉണ്ടാകുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മനസ്സെപ്പോഴും പോസിറ്റീവാക്കി വയ്ക്കുക. എല്ലാ കാര്യവും നമുക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് ഇതിലൂടെ ഐശ്വര്യം ഉണ്ടാകും എന്ന ചിന്തയോട് കൂടിയിട്ട് ചെയ്യുക. എപ്പോഴും ഈശ്വര വിചാരത്തിൽ കഴിയുക. നമുക്ക് വന്നിട്ടുള്ള എല്ലാ ദോഷങ്ങളും അകന്ന് നമുക്കൊരു നല്ല കാലം ഉണ്ടാകും. അതിനി അധിക കാലമില്ല, വളരെ വൈകാതെ ആ ഒരു സമ്പൽ സൗഭാഗ്യമെല്ലാം നമുക്ക് സിദ്ധിക്കുമെന്ന ചിന്തയിന്മേൽ ഈ കാര്യങ്ങൾ നിങ്ങൾ തുടർന്ന് ചെയ്യുക. തീർച്ചയായും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. വരുന്ന വീഡിയോയിൽ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.